ഗുണ്ടയമൃത ഇന്ന് ലീവായാൽ മതിയായിരുന്നു. അവൾ വന്നു കഴിഞ്ഞാൽ ഭയങ്കര ശല്യവാ. അയ്യോ, ദേ അവളല്ലേ വരുന്നേ. അയ്യോ, അവള് വന്നേ.
നീതു മോൾ, ഞാൻ നിന്നോട് പറഞ്ഞിട്ടില്ലേ ഞാൻ വരുമ്പോ എന്റെ ബെഞ്ചും ഡെസ്കും തുടച്ചു വെക്കണോന്ന്?
എന്താ അമൃതേ? ആ, ഞാൻ തുടച്ചായിരുന്നു.
Very good. Neethu മോൾ, ഞാൻ ഇന്ന് ഹോംവർക്ക് എഴുതിയിട്ടില്ല, നീ എഴുതിയായിരുന്നോ?
ഞാൻ ഇത്തിരി എഴുതിയായിരുന്നു.
ആ, എന്നാ നീ ടീച്ചറോട് പറയണം നീ എഴുതിയിട്ടില്ലെന്ന്, കേട്ടല്ലോ? നീതു മോൾ, നീ ഇന്ന് ലഞ്ച് ബ്രേക്കിന് എന്താ കൊണ്ടുവന്നേ?
മമ്മി എനിക്ക് സാൻഡ്വിച്ച് ആക്കി തന്നിട്ടുണ്ട്.
ആ, അത് മൊത്തം എനിക്കിതാ.
ഞാൻ തരൂല.
തരൂലേ നീ?
ആ, തരാം. പൊടി പട്ടി.
നീ ഇപ്പൊ ബാഡ് വേർഡ്സ് യൂസ് ചെയ്തല്ലേ? ഇത് ഞാൻ ടീച്ചറോട് പറഞ്ഞു കൊടുക്കുമോള്.
വേണ്ട അമൃതേ, പറയല്ലേ പ്ലീസ്. സാൻഡ്വിച്ച് മൊത്തം നീ എടുത്തോ.
ഓക്കെ ഓക്കെ. നീതു മോൾ ഫുഡ് കഴിച്ചു കഴിഞ്ഞോ?
ആ, കഴിച്ചു കഴിഞ്ഞ്.
എന്നാ എന്റെ ഫുഡ് കൂടെ കഴിക്കേ.
വേണ്ട അമൃത, ഇടല്ലേ പ്ലീസ്, വയറ് നിറഞ്ഞ്.
ഞാൻ സിസ്റ്ററോട് പറഞ്ഞു കൊടുക്കും നീ ഫുഡൊന്നും കഴിക്കാതെ മൊത്തം കൊണ്ട് കളഞ്ഞെന്ന്.
വേണ്ട, ഞാൻ കഴിച്ചോളാം. അമ്മേ, എനിക്കിനി കുറച്ച് ചോറ് വെച്ചാൽ മതി. അതെന്താ മോളെ? എൻ്റെ ക്ലാസ്സിലൊരു ഗുണ്ട അമൃതയുണ്ട്. അവൾ എന്നെ കൊണ്ട് അവളുടെ ചോറും കൂടെ കഴിപ്പിക്കും അമ്മ.